ഹലോ.
ഹലോ.
ആ,
ആ, ലിയാഖത്ത് സാഹിബാണോ?
അതെ.
ആ, ഞാൻ നിങ്ങളുടെ സംവാദം കണ്ടിരുന്നു, അപ്പോൾ വെറുതെ വിളിച്ചതാ.
അത് ശരി, പറയ്.
നിങ്ങളുടെ നാട്ടിലെവിടെയാ?
ഞാൻ മണ്ണാർക്കാട്.
മണ്ണാർക്കാട് എവിടെയാ?
മണ്ണാർക്കാടാണ്. നിങ്ങൾ പറഞ്ഞോളി.
ആ, സംവാദം വളരെ അല്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചതാ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ മണ്ണാർക്കാട്ടുകാരനാ? ഓക്കെ ഓക്കെ.
സംവാദം ഉഷാറായി നിങ്ങൾക്ക് തോന്നിയോ?
ഉഷാറായിന്നാ തോന്നിയ, പക്ഷെ വന്ന ആളുടെ അടുത്ത് മരുന്നുണ്ടായില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വന്ന ആളടുത്തും വരുന്നുണ്ടായില്ല അല്ലേ?
ഉം.
ആ, പക്ഷേ സംഭവം ഇസ്ലാമിലെ അടിമ
മരുന്നുള്ള ആൾക്കാരെ കിട്ടണില്ല, ആരും വരൂല.
അങ്ങനെ ഉണ്ടോ? അതായത് വിളിച്ചാൽ കിട്ടാനുണ്ടോ?
അങ്ങനെ ഉണ്ട്, വരൂല.
എനിക്കും തോന്നിയ വരൂല.
ഉം ഉം
ആ, ഓക്കെ. എനിക്ക് സംവാദം തീരെ ഒരു സംവാദത്തിന്റെ ഒരു അയൽപ്പക്കത്ത് പോലും, ഒരു ബെസ്റ്റ് ഡിബേറ്റിന്റെ ഒരു അയൽപ്പക്കത്ത് പോലും എത്തില്ല എന്ന് തോന്നി.
ഉം. ആ, ഡിബേറ്റ് ചെയ്യണമെങ്കിൽ രണ്ടുപേര് വേണ്ടേ?
പിന്നെ
ഒരാൾ മാത്രം അവിടെ കിടന്ന് എന്ത് ഡിബേറ്റ് ചെയ്യാനാ?
ആ അല്ല, നിങ്ങളും അത്ര ഉഷായി പറഞ്ഞു പറഞ്ഞു എന്ന് എനിക്ക് തോന്നിയില്ല. അതായത് നിങ്ങളെന്തോ
അതാ പറഞ്ഞത്, നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ പാത്രത്തിലേക്ക് വിളമ്പാവുന്നല്ലേ വിളമ്പാൻ പറ്റുള്ളൂ. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും നല്ല ഉസ്താദന്മാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോളി, നമുക്ക് നോക്കാം.
ആ, പിന്നെ ഇസ്ലാമിലെ അടിമ,
അത് അവിടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മള്.
അതായത് എന്താ പറയാ, എനിക്കിപ്പോ ഓൾറെഡി അങ്ങനെ
ഉം.
സംഘടിതമായിട്ട് അങ്ങനെയൊന്നും എനിക്ക് എന്താണ് അറിയില്ല. ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് എന്താ പറയാ, നിങ്ങൾ കുറച്ച് ആയത്തൊക്കെ ഓതി, അപ്പോൾ ആ ആയത്തൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ആ ആയത്തിന്റെ വിശദീകരണങ്ങളൊക്കെ നിങ്ങൾ തേടല്?
ആ. ഉം. ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ആയത്ത് കിട്ടിയാൽ അതുകൊണ്ട് എന്താണ് അതിന്റെ മീനിങ് എന്നൊക്കെ നിങ്ങൾ എങ്ങനെ കണ്ടെത്തല്?
എന്താണ്? ഉം. ഉം.
ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് അറിയാൻ വേണ്ടി ചോദിക്കാം.
അതൊക്കെ ഇവിടെ നല്ല വൃത്തിയായിട്ട് ഇംഗ്ലീഷിലും അറബിയിലും മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഉസ്താദുമാരും. ഇതൊക്കെ ആയത്തിന്റെ ആശയവും ഒക്കെ അറിയണ ഉസ്താദുമാരല്ലേ ഇതൊക്കെ തഫ്സീറും പരിഭാഷയൊക്കെ എഴുതുക.
നിങ്ങൾ ആയിൽ യെസ്, ഓക്കെ. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് എന്താ പറയുക, ഒരു ആയത്ത് നമ്മൾ ആയത്തിന്റെ പെരിഫറൽ മീനിങ് എടുക്കണമെങ്കിൽ ആയത്തിന്റെ ജസ്റ്റ് മീനിങ് നോക്കിയാൽ മതി.
ഉം. ഉം.
അതായത് എന്താണ് അതിന്റെ ടെക്സ്റ്റൽ ട്രാൻസ്ലേഷൻ നോക്കിയാൽ മതി.
ഉം. ഉം. അതിന്റെ ബാക്കി കാര്യങ്ങൾ ഇപ്പൊ അസ്ബാബുന്നു സബബുന്നുസൂലും ബാക്കി അതിന്റെ പശ്ചാത്തലവും ഒക്കെ തഫ്സീറിലുണ്ടല്ലോ വിശദമായിട്ട്.
പക്ഷേ എന്താ ആ, നിങ്ങൾ അങ്ങനെയൊക്കെ നോക്കലുണ്ട് കാര്യങ്ങളൊക്കെ?
ആ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണല്ലോ ഇപ്പൊ നമ്മളിത് പറയാ.
അതോ അത് അത് എല്ലാം അങ്ങനെയൊക്കെ നോക്കലുണ്ട്? നിങ്ങൾ എന്തുവരെ പഠിച്ചിട്ടുണ്ട്?
ആ,
അതായത് റിലീജിയസ് ആയിട്ട് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്.
റിലീജിയസ് ആയിട്ട് എന്തിനാണ് ഇപ്പൊ നിങ്ങളിതൊക്കെ അറിയണത്? ഇതൊക്കെ മതം പഠിക്കണമെങ്കിൽ ഇപ്പൊ എത്ര വരെ പഠിക്കണം?
അത് ചോദിക്കുക, അതായത് മതം പഠിക്കണമെങ്കിൽ എത്ര വരെ
ഞങ്ങളൊക്കെ മദ്രസയിൽ പോകുന്ന കാലത്ത് ഞാൻ മദ്രസയിൽ മാത്രമേ പോയിട്ടുള്ളൂ. അല്ല, വാഫി വാഫി കോളേജൊന്നും അന്നില്ലല്ലോ.
ഉം, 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 ഉം.
അപ്പോ പിന്നെ ആ സമയത്ത് നമുക്ക് അവിടെ നാട്ടിലുണ്ടായിരുന്ന മദ്രസയിൽ പരമാവധി പോയിട്ടുണ്ട്. അന്ന് ആറാം ക്ലാസ് ഏഴാം ക്ലാസ് വരെയൊക്കെ ഉള്ളൂ മദ്രസകൾ ഉണ്ടാവുക.
പരമാവധി പോയിട്ടുണ്ട്. ആ ആ.
ഉം. ഏഴാം ക്ലാസ് പൊതുപരീക്ഷ എഴുതിയിട്ടില്ല.
അതിനുശേഷം നിങ്ങൾ പിന്നെ നിങ്ങളുടെ പിന്നെ നിങ്ങൾക്ക് അതിന് ശേഷം എന്താ പറയാ, ഇസ്ലാം ഒന്നും ശരിയല്ല തോന്നിയില്ലേ?
ഉം. അതിനുശേഷം ശരിയല്ലാന്ന് തോന്നിയല്ല. നിങ്ങൾ പോയിന്റ് പറയും. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ എത്രയോ മാസങ്ങളായി വർഷങ്ങളായിട്ട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആശയങ്ങളുണ്ടല്ലോ.
അതിലേക്ക് വരൂ.
ആ അതായത് ഇപ്പൊ സംഭവം എന്താ വെച്ചാലേ, നിങ്ങളിപ്പോ ഉദാഹരണത്തിന് എനിക്കുള്ളൊരു പ്രോബ്ലം എന്താ അറിയോ?
അല്ല, ഇപ്പൊ നിങ്ങൾ എത്ര വരെ സ്കൂളിൽ പോയിട്ടുണ്ട്, എത്ര വരെ മദ്രസയിൽ പോയിട്ടുണ്ട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ഉം,
അതായത് അതൊക്കെ ഓക്കെ, അതൊക്കെ ലീവ് ചെയ്യാം. നിങ്ങളിപ്പോ ഉദാഹരണത്തിന് ഇത്രയും വലിയ ഫോളോവേഴ്സ് ഇല്ല ലോകത്ത്, വിവിധ ശക്തികളുള്ള ഇങ്ങനെ ഒരു മതത്തിനെ ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് സിമ്പിളാണ്.
ഉം, ഉം,
ഇപ്പോൾ ഒരു കൺട്രീനെ ആക്ഷേപിക്കുകയാണെങ്കിലും ഹിസ്റ്ററി ഉള്ള ഒരു കൺട്രീനെ ആക്ഷേപിക്കാൻ സിമ്പിളാണ്.
ഉം,
ഞാൻ കുറെ കാര്യം ഒരു കാര്യം ആലോചിക്കൽ എന്താ അറിയോ?
ഉം,
അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നിരീശ്വരവാദികൾ അവർ നിരീശ്വരവാദിയാകുമ്പോൾ അവരെന്തുകൊണ്ട് നിരീശ്വരവാദിയായി എന്നതിനപ്പുറം അവർ കൂടുതൽ ചർച്ച ചെയ്യുന്നത് അവർ ഏത് മതത്തിൽ നിന്ന് പോന്നു, എന്താണ് അതിന്റെ പോരായ്മ എന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
ഇപ്പൊ ഇവിടെ നിങ്ങൾ മുസ്ലിമായ ആൾക്കാരെ കുറിച്ച് കൺവേർഷൻ സ്റ്റോറീസ് എടുത്തു നോക്കുകയാണെങ്കിൽ അവരെന്താ പറയാ അറിയോ?
ഉം, ഉം, ഉം.
എന്തുകൊണ്ട് അവർ മുസ്ലിം ആയെന്നാണ്.
ഞാൻ അങ്ങനത്തെ ആൾക്കാരെ നിരന്തരമായിട്ട് ഇപ്പൊ ഈ അത്തരം സ്റ്റോറികൾ പറയാൻ വേണ്ടി മാത്രം നടത്തുന്ന യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, മലയാളത്തിൽ തന്നെ ഉണ്ട്.
നിങ്ങൾക്കിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ ആ യെസ്
അത്തരം ആളുകളുമായിട്ടൊക്കെ ഞാൻ നിരന്തരമായിട്ട് അന്വേഷിക്കുന്ന ഒരു കാര്യം, നിങ്ങളൊരു സ്ട്രക്ചർ ഡിബേറ്റിനുണ്ടോ ഇത് ആളുകൾക്ക് മനസ്സിലാക്കാൻ? അതായത് ഇപ്പൊ ഇസ്ലാമിനകത്ത് ഞാൻ പറയുന്ന വെച്ചാല് അത് സ്വാഭാവികമാണല്ലോ, അതിലെന്താ അത്ഭുതം?
അല്ല, അതല്ല, ഞാനതല്ല ചോദിക്കുന്നത്. ഞാൻ അല്ല, എന്റെ ചോദ്യങ്ങൾ ആൻസർ ചെയ്തില്ല. അല്ല, നിങ്ങളിപ്പോ ഉദാഹരണത്തിന് നീ നിരീശ്വരവാദി ആരും എന്താ നിരീശ്വരവാദത്തിനെ കുറിച്ച് പറയാത്തത്? നിങ്ങളൊരു പുതിയ ആശയം പോയി, ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ വളരെ ഫാസിനേറ്റഡ് ആയിട്ടൊരു ഐഡിയ കണ്ടെത്തിയാൽ ആ ഐഡിയനെ കുറിച്ചല്ലേ നിങ്ങൾ പറയണ്ടേ?
അല്ല, നമ്മളിപ്പോ ഇസ്ലാം മതത്തിനകത്തേക്ക് ഏതിനെ കുറിച്ച്?
നിങ്ങൾ അതിനെ കുറിച്ചല്ലേ പറയണ്ടേ?
ആ,
അതായത് നിങ്ങൾ ഓൾറെഡി സംതിങ് ലെഫ്റ്റ് ബിഹൈൻഡ്, അതിനെ കുറിച്ച് നിങ്ങൾ ലീവ് ചെയ്യണം.
അത് ശരി. അപ്പൊ ഞാൻ എന്തുകൊണ്ട് മുസ്ലിമായി എന്ന് പറയുന്നവർ എന്തുകൊണ്ട് അവർ നിലനിന്നിരുന്ന വിശ്വാസം അവർ ഉപേക്ഷിച്ചു എന്ന് പറയില്ല?
അതല്ല, എന്ത് നിങ്ങൾ എടുത്തോക്കി, നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ കുറെ കൺവേർഷൻ സ്റ്റോറീസ് ഒക്കെ ആ പക്ഷേ
ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇവര് പറയുന്നത് ബഹുദൈവാരാധന, വിഗ്രഹങ്ങൾ ആരാധിക്കുന്നു.
അല്ല അല്ല, അത് അവിടെ ഇല്ല. എന്റെ പോയിന്റ് എന്താ അറിയോ?
ആ പിന്നെ
നിരീശ്വരവാദികളാകുന്ന എല്ലാവരും എന്താ ചെയ്യാന്നറിയോ?
സുഹൃത്തെ, ഈ ഒരാള് പറഞ്ഞു തരാം.
അവര് നിരീശ്വരവാദത്തിന് നിങ്ങളുടെ ടോക്കൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിരീശ്വരവാദി ഇപ്പൊ ഉദാഹരണത്തിന്
നിങ്ങള് എന്താണ് മതത്തിനെ കുറിച്ച് പറയണതിൽ നിങ്ങൾക്ക് ഒരു അസ്വസ്ഥത ഉണ്ടോ? മതത്തിനെ കുറിച്ച് പറയാൻ പാടില്ല എന്നുണ്ടോ?
ഞാൻ ഒരു കുഴപ്പമില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ നിരീശ്വരവാദത്തിനെ കുറിച്ച് എത്ര പഠിച്ചിട്ടുണ്ട്?
പിന്നെ എന്തിനാ നിങ്ങൾ അതിനെ കുറിച്ച് ടെൻഷൻ അടിക്കുന്ന? മറ്റൊരാൾ എന്തിനു എന്താ പറയണെന്നുള്ളത്?
ഈ ഒരു ടെൻഷനും ഇല്ല, എനിക്കൊരു ടെൻഷനും ഇല്ല.
നിങ്ങളെ പോയിന്റ് പറഞ്ഞോളി, നിങ്ങളെ പോയിന്റുകൾ പറഞ്ഞോളി.
നമ്മൾ ഓൾറെഡി നിങ്ങൾ അതിനെ കുറിച്ച് പറഞ്ഞു. ഓക്കെ, let me say, അതായത് നിങ്ങൾ 7 ടൈപ്സ് ഓഫ് എത്തീസം
ഉം. ഞാനൊരു മുർത്തദ്ദാണ്, എക്സ് മുസ്ലിമാണ്. ഇതാണ് എന്റെ ടാഗ് ലൈൻ ഞാൻ യൂസ് ചെയ്യാറുള്ളത്.
ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായി.
ഞാൻ എക്സ് മുസ്ലിം എന്ന് യൂസ് ചെയ്യാറുണ്ട്. ഞാനൊരു മനുഷ്യനാണ് എന്ന് മാത്രം പറയാറുണ്ട്.
ആ ആ ഇത് വലിയൊരു എന്താണെന്നറിയോ,
ഞാനൊരു മുർത്തദ്ദാണ് എന്ന് ഇപ്പൊ ക്ലിയർ ആയിട്ട് പേഴ്സണലായിട്ട് പറയാറുണ്ട്.
അതായത് നിങ്ങൾക്ക് ഐഡന്റിറ്റി ഉള്ള ആൾക്കാരെ അറ്റാക്ക് ചെയ്യാം. നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾ മെല്ലെ നിങ്ങളുടെ മാറ്റിയിടാണ്.
എങ്ങോട്ട് മാറ്റിയിടണേ?
ഞാനൊരു മുർത്തദാണ്, എക്സ് മുസ്ലിമാണ്.
എന്ത് മാറ്റിയിടണേ? ഞാനൊരു മനുഷ്യനാണ് സുഹൃത്തെ, ഞാനൊരു മനുഷ്യനാണ്.
അതായത് നിങ്ങളിപ്പോ ഉദാഹരണത്തിന് അതല്ല, നിങ്ങൾ ഞാൻ നിങ്ങൾക്കൊരു
മനുഷ്യനാണ് എന്നുള്ളതാണ് ഐഡന്റിറ്റി. അതിലെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഓക്കെ, അതാണ് ഐഡന്റിറ്റി.
അതാണ് ഐഡന്റിറ്റി.
അതായത് ഇപ്പൊ നിങ്ങൾ ഏത് ആശയത്തിൽ, ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ നിരീശ്വരവാദിയാണോ?
ഞാനൊരു മനുഷ്യനാണ് എന്നുള്ളതാണ് എന്റെ ഞാനൊരു മനുഷ്യനാണെന്നുള്ളതാണ് സുഹൃത്തെ ഐഡന്റിറ്റി, ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി.
നിങ്ങൾ നിരീശ്വരവാദിയാണോ? അപ്പൊ നിങ്ങൾ നിരീശ്വരവാദിയല്ല. അതായത് എക്സ് മുസ്ലിം എന്നുള്ള
ഒരാളുടെ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട അയാളുടെ ആശയം അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് ഇപ്പൊ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട കാര്യം പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ സുന്നിയാണോ, നിങ്ങൾ മുജാഹിദാണോ, നിങ്ങൾ ജമാഅത്താണോ ഞാൻ ചോദിച്ചോ?
അത് പറയേണ്ട കാര്യമാണ്.
നിങ്ങൾ മുസ്ലിം ആണോ എന്ന് ഞാൻ ചോദിച്ചോ?
അല്ല അല്ല, അതായത് നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
അതിന്റെ ആവശ്യമില്ലാന്ന്.
അതായത് ഇപ്പൊ ഇതൊക്കെ ലൂപ്പ് ഹോളുകളാണ് ഭായി.
നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോ അത് പരസ്പരം പറയേണ്ട കാര്യമില്ല.
നിങ്ങൾ എന്താ ചെയ്യുന്ന അറിയോ?
അതൊരു ഡിബേറ്റിലേക്കൊക്കെ വരുമ്പോ നമ്മ നിലപാട് എന്താണ്, പ്രത്യയശാസ്ത്രം എന്താണെന്നൊക്കെ ചോദിക്കാം.
നിങ്ങൾ ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, ഞാൻ അല്ലാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താ അറിയോ, ഇത് അഥവാ നിങ്ങളിപ്പോ നിരീശ്വരവാദി തന്നെ അറിഞ്ഞാൽ അതിനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നു.
ഉം? എന്താണ്? ഞാൻ നിരീശ്വരവാദിയാണ്. ഞാൻ നിരീശ്വരവാദിയാണ് നിങ്ങളോട് പറഞ്ഞാല്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ലല്ല, ഞാൻ നിരീശ്വരവാദത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ലാസ്റ്റ് നിരീശ്വരവാദത്തിനെ കുറിച്ച് അല്ല ഞാൻ ചോദിക്കുക, നിങ്ങൾ നിരീശ്വരവാദി ആണോ?
അല്ല, എന്താ ഞാൻ നിരീശ്വരവാദിയാണെന്ന് പറയാൻ എനിക്ക് പേടിയാന്നല്ലേ ഇപ്പൊ നിങ്ങളെ വാദം.
അപ്പോ
ഞാൻ നിരീശ്വരവാദിയാണ്, നിങ്ങൾ പറഞ്ഞോളി, എന്താ പ്രശ്നം?
നിങ്ങൾ ആരും അങ്ങനെ പറയുന്നില്ല, അതായത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നില്ല.
അല്ല, അങ്ങനെ പറഞ്ഞാ എന്താ പ്രശ്നം സുഹൃത്തെ?
നിങ്ങൾക്ക് എന്തോ പ്രശ്നം.
എന്താണ് നിരീശ്വരവാദം?
നിരീശ്വരവാദം എന്താന്നുള്ളതല്ല, നിങ്ങൾ നിരീശ്വരവാദത്തിലെ അവസാനം ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്താലേ പറയുള്ളൂ.
അല്ല പറയൂ, എന്താ നിരീശ്വരവാദം എന്ന് പറഞ്ഞാ? അല്ല, പിന്നെ നിങ്ങൾ എന്താ ഈ ഭയങ്കര എന്തോ സംഭവമാണ്.
ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയൂ പറയൂ പറയുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയൂ പറയുന്ന് പറയുന്നത്?
അപ്പൊ ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മതവിശ്വാസവും നിരീശ്വരവാദവും ജസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ഞാൻ പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾ പറയൂ പറയുന്നു പറയുന്നേ.
നിങ്ങൾ പറയൂല, എന്നെ പറയാൻ സമ്മതിക്കൂല പറഞ്ഞ രസമല്ലല്ലോ.
Okay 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 okay.
മതവിശ്വാസവും ഇപ്പൊ ഒരാൾ മുസ്ലിം ആണെന്ന് പറയണതും ഒരാൾ നിരീശ്വരവാദിയാണെന്ന് പറയുന്നതും രണ്ട് ഓപ്പോസിറ്റ് സാധനങ്ങളല്ല,
അല്ല ഞാൻ അംഗീകരിക്കുന്നു.
ഡയറക്റ്റ് ഓപ്പോസിറ്റ് അല്ല. മനസ്സിലായോ?
അല്ല ഓക്കെ.
അപ്പൊ പിന്നെ ഇസ്ലാം വന്ന ഉപേക്ഷിച്ച് വന്ന ആള് അയാൾ ചിലപ്പോ നിരീശ്വരവാദി ആയിരിക്കാം, ചിലപ്പോ അയാൾ അഗ്നോസ്റ്റ് ആയിരിക്കാം.
അഗ്നോസ്റ്റ് ആയിരിക്കാം, ആഗ്നേയവാദി ആയിരിക്കാം.
പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ ആ
നിങ്ങൾ ഇസ്ലാം മതം നിങ്ങൾ ഇസ്ലാം മതത്തിനെ പുറത്ത് നിർത്തിയിരിക്കുന്ന ഏതെങ്കിലും ഇസ്ലാമികമായ അല്ലെങ്കിൽ അറേബ്യൻ ദൈവ വിശ്വാസ ധാരയിൽ തന്നെ ആയിരിക്കാം, മേ ബി. ഫോർ എക്സാമ്പിൾ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സുഹൃത്തെ.
അതായത് ഓക്കെ, ഇതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നിങ്ങളിതൊന്നും പറയുന്നില്ല. അതായത് ഞാനൊരു കാര്യം പറയാം, എൻ്റെ പോയിന്റ് വളരെ എനിക്ക് മനസ്സിലായി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എന്താ മനസ്സിലായി.
ആ ഉം
അതായത് ഇപ്പൊ മുസ്ലിം അല്ലാത്ത ആള് നമ്മൾ അനതമറ്റൈസ് ചെയ്താലും അപരവൽക്കരണം നടത്തിയാലും ഏതെങ്കിലും ഒരു ബ്ലോക്കിലായിരിക്കും.
ഉം ഉം
നിങ്ങൾ അതിനെക്കുറിച്ച് കുറച്ചെങ്കിലും പറയണം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഏത് ഐഡിയയിൽ ഫാസിനേറ്റഡ് ആയിട്ടാണ് ആയത്? നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ നിങ്ങൾ നിരീശ്വരവാദിയാണെന്ന് പറയണം.
ഓ, ഒരു ഐഡിയോ, അതായത് പുറത്തൊരു ഐഡിയയിൽ ഫാസിനേറ്റ് ആയിട്ടല്ല ഒരാൾ ഒരാശയം ഉപേക്ഷിക്കുന്നത്.
നിങ്ങളൊരു അഗ്നോസ്റ്റിക്സ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ നിങ്ങൾ എന്തിനാ അതിനെ
നമ്മൾ നിലനിൽക്കുന്ന ആശയത്തെ മനസ്സിലാക്കുമ്പോൾ, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് തോന്നുന്നതല്ലല്ലോ നമ്മൾ യാഥാർത്ഥ്യം.
ഉദാഹരണത്തിന് എനിക്ക് എന്താ തോന്നുന്നത് അറിയോ? അതായത് എനിക്കെന്താ തോന്നുന്നത് അറിയോ, നിങ്ങളിപ്പോ ഉദാഹരണത്തിന് വലിയ,
നിങ്ങൾക്ക് നിങ്ങളെ തോന്നൽ പറയാം, പറഞ്ഞോളി.
അതെ നിങ്ങൾക്ക് തോന്നുമല്ല, അത് യാഥാർത്ഥ്യം, അതാണ് തോന്നിയത്.
ആ ആ
അതായത് ഈ മനുഷ്യനൊക്കെ ചിന്ത ഉള്ളതാണ്. നമ്മുടെ ചിന്തകളൊക്കെ ഒരു പക്ഷെ നമുക്കൊരു ഹൈപ്പോത്തറ്റിക്കൽ അനുമാനത്തിലെത്താം. നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ഹൈപ്പോത്തസിസ് കൊണ്ട് കണ്ടെത്തിയ സാധനമാണ്, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചതെന്ന്.
ഉം. എന്ത് കണ്ടെത്തി?
അതായത് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നിങ്ങളൊരു സാധനം കണ്ടെത്തി, നിങ്ങളത് ശരിയാന്ന് പറയുന്നു.
എന്ത് കണ്ടെത്തി? ഞാനൊന്നും കണ്ടെത്തിയിട്ടില്ല.
അതല്ലാതെ അതായത് നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ കണ്ടെത്തിയ സാധനം നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി, ഓക്കെ, കണ്ടുപിടിച്ചെന്നുള്ള വേർഡ് ഒഴിവാക്കാം.
ഞാൻ പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയിട്ടില്ല. അല്ല, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് കണ്ടുപിടുത്തമൊന്നും നടത്തിയിട്ടില്ലെന്നേ. ഞാൻ ആകെ കണ്ടെത്തിയത്, ഞാൻ മനസ്സിലാക്കിയത്, കണ്ടെത്തുകയല്ല, ഞാൻ മനസ്സിലാക്കിയത്.
നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയ സാധനം, ആ സാധനം അൾട്ടിമേറ്റ്ലി ട്രൂ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ പറയാം.
അതായത് അത് മാത്രമാണ് the only version of true എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കണ്ടെത്തിയ, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയ സാധനമല്ലേ?
ഇല്ല, അല്ല
ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ ഉത്തരം പറയുന്നില്ല.
സുഹൃത്തെ, ഞാനേ നിങ്ങൾക്ക് എന്നെ കുറിച്ച് തീരെ ധാരണയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
നിങ്ങൾ ഞാൻ ചോദിക്കും,
എന്റെ വലിയതി എന്ന് പറയുന്ന ഒരു പ്രസന്റേഷനാണ്.
അല്ല ഞാൻ
ഒരു പറയട്ടെ, ഞാൻ ബ്രീഫ് ചെയ്യാം, കാരണം വെറുതെ നമ്മൾ സംസാരിച്ച സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതല്ല,
എന്റെ വലിയതി എന്ന് പറയുന്ന ഒരു പ്രസന്റേഷനില് വലി നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല സുഹൃത്തെ.
അല്ല ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയൂ. അതല്ല അല്ല അല്ല നിങ്ങൾക്ക് ഞാൻ ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾ ഇതിന് യെസ് ഓർ നോ അല്ലെങ്കിൽ നിങ്ങൾ
നമ്മളൊരാളോട് സംസാരിക്കുമ്പോ, ഇപ്പൊ ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കുമ്പോ അതിന്റെ പർപ്പസ് വേണ്ടേ സുഹൃത്തെ?
അതെ എന്താണ് ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന സാധനങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന
ഒരു സംസാരത്തിനൊരു പർപ്പസ് സെറ്റ് ചെയ്യണ്ടേ?
അപ്പൊ അതിനാണ് നിങ്ങൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കുക.
ആ, അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ പർപ്പസ് ഉണ്ടാവേ.
എന്ത്
അതായത് ഉദാഹരണത്തിന് ഞാൻ ഡ്രോ ചെയ്യുന്ന ലൈനിലൂടെ ഒന്ന് കാര്യങ്ങൾ പോയിക്കോട്ടെ ബായ്, നിങ്ങൾ അതിനൊന്ന് സമ്മതിക്ക്.
എങ്ങോട്ട് നിങ്ങൾ ഞാൻ എന്നോട് എന്റെ മുമ്പിൽ ഒട്ടും പ്രസക്തമല്ലാത്ത എന്തൊക്കെയോ നിങ്ങൾ പറയുന്നത് എനിക്ക് ബോധ്യപ്പെടണ്ടേ അതൊരു സംസാരിക്കേണ്ട വിഷയമാണെന്ന്.
അതായത് ഞാൻ ചോദിച്ച അതാണ് നിങ്ങൾക്ക് പ്രസക്തമാണെങ്കിൽ ആയിഷ ബീവി 7th എന്താ പറയാ ഇയറിൽ കല്യാണം കഴിച്ചു പറയേണ്ടത്, അപ്പൊ പ്രസക്താവോ?
അത്തരം വഷളച്ചിരിയൊക്കെ ചിരിച്ചാൽ അത് സെറ്റ് ആവൂല.
പ്രവാചകൻ കുറെ അടിമകളെ ഉപയോഗിച്ചു, മാരിയത്തുൽ ഖിബ്തിനെ ഉപയോഗിച്ചു എന്ന് പറയണ്ടേ, അപ്പൊ പ്രസക്താവോ?
അത് എന്റെ ശൈലി അല്ലാത്തതുകൊണ്ട് ഞാൻ ആ നിലവാരത്തിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ.
അതാണ്. അതല്ല, ഞാൻ നിങ്ങൾക്കൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഈ ഫൈൻഡ് ചെയ്ത സാധനം അതിന് നിങ്ങളുടെ ഡിസ്കവറി എന്ത് പറഞ്ഞാലും do you believe that that is the ultimate truth?
മനസ്സിലായോ?
നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അത് എന്താണെന്ന് പറയണ്ടേ ഇപ്പൊ നിങ്ങള്
അതായത് നിങ്ങൾ കണ്ടെത്തിയപ്പോൾ ഉദാഹരണത്തിന് ഇസ്ലാമിനെ കുറിച്ച് കുറേ വ്യൂസ് ഉണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നത്
സുഹൃത്തെ? അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറഞ്ഞ സാധനം എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ? എനിക്ക് മനസ്സിലായില്ല. എന്തിനെ കുറിച്ചാ പറയുന്നത് പറയും.
അതെ നിങ്ങൾ വർത്താനം. അതായത് നിങ്ങളിപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഇപ്പോൾ ഉദാഹരണത്തിന് അടിമത്തത്തിനെ കുറിച്ചും കുറേ കാര്യങ്ങൾ പറഞ്ഞു. സ്പെസിഫിക് ആയിട്ട് ഒന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ പോയി കാണുന്നത്.
നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് പറയും, അപ്പോഴല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുക. അതാണ് എത്ര നേരമായിട്ട് നിങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പൊ എന്താ വിഷയം എന്ന് വെച്ചാൽ, അപ്പൊ നിങ്ങളെ വിഷയം കേട്ടാ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ മുസ്ലിങ്ങളുടെ നാരോ മൈൻഡിനെ കുറിച്ച് നിങ്ങൾ കുറേ പ്രസംഗിക്കും. എന്നിട്ട് വളരെ ഏറ്റവും നാരോ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് നിങ്ങൾ പറയുന്നത്, അതിന്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് ഉള്ള അതല്ല എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്.
തീർച്ചയായിട്ടും പറയും.
അതായത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് പ്രതിപക്ഷത്തെ ബഹുമാനിക്കുകയാണ് ചെയ്യണ്ടേ?
എന്ത് സുഹൃത്തെ, ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറയും, വെറുതെ എന്റെ സമയം കളയരുത്.
ഉദാഹരണത്തിന് ഇതാ അപ്പൊ അടിമത്ത വിഷയത്തിൽ തന്നെ, ഇപ്പൊ അടിമത്ത വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിൽ അടിമത്തം ഉണ്ടായിരുന്നു, ഇസ്ലാം ഉണ്ടായിരുന്നു.
അടിമത്തം, ആ പറഞ്ഞോളൂ. ഉം. ഇസ്ലാമിൽ അടിമത്തം ഉണ്ടായിരുന്നു എന്നാണോ?
അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇസ്ലാം അതിനെ ഇസ്ലാമിൽ അടിമത്തം ഉണ്ടായിരുന്നു.
ഉണ്ടോ? ഉണ്ടോ?
അതായത് പാസ്റ്റ് ടെൻസിലാണ് ഞാൻ പറയുന്നത്, ഉണ്ടായിരുന്നു.
ഇസ്ലാമിൽ അടിമത്തം ഉണ്ടോ? ഉണ്ടോ? വർത്തമാനത്തിൽ പറയൂ.
ഇസ്ലാം അതിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്ന അതല്ല, റെഡ്യൂസ് ചെയ്തിട്ട് ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിൽ ഐഡിയോളജിയിൽ അടിമത്തത്തിന്റെ ഹുക്കും എന്താണ്?
അതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ?
നിങ്ങൾക്ക് അറിയണ ആളല്ലേ, നിങ്ങൾ പറയും.
അടിമത്തത്തിൽ ഹുക്കും എന്താണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നിങ്ങൾക്ക് എന്താ ഇന്ത്യയിൽ അറിയാന്നുള്ള സാധനം നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ഇന്ത്യയിൽ
അതൊക്കെ എനിക്ക് മനസ്സിലാവും, നിങ്ങൾ പറയും.
അതായത് ഇസ്ലാമിൽ അടിമത്തത്തിനെ റെഡ്യൂസ് ചെയ്യാൻ വളരെ ശ്രമിച്ചിട്ടുണ്ട്.
ഇസ്ലാമിൽ അടിമത്തം ഉണ്ടോ?
പിന്നെ ഇസ്ലാമിൽ അടിമത്തം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ
ഉണ്ടായിരുന്നോ എന്നല്ല ഞാൻ ചോദിക്കണേ, ഉണ്ടായിരുന്നോ എന്നല്ല ചോദിച്ചത്. നിങ്ങൾക്ക് മലയാളം തീരെ ഗ്രാമർ അറിയാത്ത പ്രശ്നമുണ്ടോ?
നിങ്ങൾക്കിപ്പോ എന്താ
ഉണ്ടോ?
അതായത് ഇസ്ലാമിൽ ഇപ്പൊ ഉണ്ടോന്ന് ചോദിക്കണേ, ഈ ഉണ്ടോ എന്നുള്ളത് ഏത് കാലത്താണ് ചോദിക്കണേ?
ആ,
ഇപ്പൊ ഇസ്ലാമിൽ അടിമത്തം,
ഉണ്ടോന്നാണ് ചോദിക്കണേ, വർത്തമാനത്തിലാണ് ചോദിക്കണേ.
ഇസ്ലാമിൽ ഇപ്പൊ അടിമത്തം ഉണ്ടോ എന്നുള്ളത് അല്ലേ?
അതെ, ഇസ്ലാമിൽ അടിമത്തമുണ്ടോ?
ഇസ്ലാമിൽ ഇപ്പോ അടിമകൾ വരാനുള്ള കുറെ കാരണങ്ങളുണ്ടാവും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒന്നാമത് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആ കൺസെപ്റ്റ് എടുക്കുമ്പോൾ ഈ എന്താ അടിമകൾ ഉണ്ടാവൽ ജായിസാണെന്നോ?
ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ? കുറച്ചുകൂടി അനുവദനീയമാണോ? ജായിസ് ആണോ? അല്ല, അങ്ങോട്ടൊന്നും പോണ്ട. ഇസ്ലാമിൽ ആ,
അടിമകൾ ഉണ്ടാവാനുള്ള കുറെ കാരണങ്ങളുണ്ട്. അപ്പൊ ഒരു യുദ്ധം വരുമ്പോ അതല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെയുള്ള കുറെ റീസൺസ്.
ഞാൻ അതൊന്നും ചോദിച്ചില്ല. ഞാൻ അതൊന്നും ചോദിച്ചില്ല.
അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൻസർ അല്ലേ കിട്ടേണ്ടത്?
ഞാൻ ചോദിച്ചതിന് ചോദിച്ച ഇത്രയുള്ളൂ സുഹൃത്തെ, ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം
ഞാൻ എന്താ പറയുന്നത്, ഞാൻ യെസ് എന്ന് പറയേണ്ടി വരും. ഇത് പണ്ട് നമ്മള് ലിയാഖത്ത് ഭായ് നിങ്ങൾ എന്താ ചെയ്യുന്നത് അറിയോ?
അതെന്താ? നിങ്ങൾക്ക് നിങ്ങളെ ആശയത്തെ കുറിച്ച് പറയാൻ ധൈര്യമില്ല, അതാണ് പ്രശ്നം.
പണ്ട് നമ്മള്
അതായത് വലിയ ഭീകരമായ അവകാശവാദങ്ങളുമായിട്ടാണല്ലോ ഇസ്ലാം കൊണ്ട് നടക്കുന്ന ആൾക്കാർ കൊണ്ട് നടക്കുന്നത്.
പിന്നെ എത്ര നേരം ഇപ്പൊ സംസാരിച്ച
അതായത് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും എല്ലാ കാലത്തേക്കുമുള്ള ഏറ്റവും ഉത്തമമായ ജീവിത പദ്ധതി അതല്ലേ ഇസ്ലാം?
അതാണ് വിഷയം. ഞാനോ ഇതിനൊക്കെ ഞാൻ നിങ്ങളടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇങ്ങനെയൊക്കെ യെസ് അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം.
അല്ല, നിങ്ങളെന്തെങ്ങനെ നിങ്ങൾ എന്നെ കുറെ കുറ്റം പറഞ്ഞിട്ട് അതൊക്കെ ഇപ്പൊ നിങ്ങളെയാണല്ലോ ബാധിക്കുന്നത്.
നിങ്ങൾ എന്തിനാ നിങ്ങളെ കുറ്റം പറയുമ്പോൾ ഇത്ര അസഹിഷ്ണുതയാണ്?
ഞാൻ ഒന്നും ഇന്ന കുറ്റങ്ങളൊന്നും പറഞ്ഞില്ല, നിങ്ങൾക്ക് അത് പറയാൻ കഴിയണില്ലല്ലോ.
നിങ്ങൾ എത്ര ആൾക്കാരെ കുറ്റം പറഞ്ഞു?
നിങ്ങൾ ഇസ്ലാമിന്റെ അടുത്തേക്ക് എത്തരുത് എന്നാണ് നിങ്ങൾ ഇത്ര നേരം സംസാരത്തിന് മനസ്സിലായത്.
നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ കുറച്ച് മുമ്പ് 2 മിനിറ്റ് പറഞ്ഞ് നിങ്ങളെ കുറ്റം പറഞ്ഞെന്നല്ലേ പറഞ്ഞേ?
ഒരു ഉദാഹരണം പറഞ്ഞ അബദ്ധത്തിൽ അടിമത്തായി പോയി.
അതല്ല, നിങ്ങളെ കുറ്റം പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ 2 മിനിറ്റ് മുമ്പല്ലേ നിങ്ങളെ കുറ്റം പറഞ്ഞത്?
നിങ്ങൾ മതം പഠിച്ച ഒരു പണ്ഡിത, ഒരു മുഅല്ലിമോ മുത്തഅല്ലിമോ ആണല്ലോ.
അതായത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് നിങ്ങളെ അഭിപ്രായത്തിൽ ശരിയാ ലോ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് അറിയാം എന്താ ശരിയാ ലോ എന്ന് പറഞ്ഞാൽ? നിങ്ങൾ ഒരുപാട് പഠിച്ചല്ലേ, നമ്മളെക്കാളും നിരൂപണത്തിന്.
ഞാൻ നിങ്ങളോട് ചോദിച്ചതേ, ഇസ്ലാമിൽ അടിമത്തത്തിന്റെ ഹുക്കും എന്താണ്?
അല്ല, ഇനിയും ചോദിക്കാൻ അനുവദിക്കും. നിങ്ങൾ കുറെ സംസാരിച്ചേ.
ഇസ്ലാമിന്റെ ഫിഖ്ഹി നിയമം അനുസരിച്ച്, ഇസ്ലാമിന്റെ ഫിഖ്ഹ് അനുസരിച്ചിട്ട് അടിമത്തം അനുവദനീയമാണോ അല്ലേ?
അപ്പൊ എന്താണ് ഈ
ഇതാണ് ചോദിച്ചത്.
നിങ്ങൾ മനസ്സിലാക്കി എന്താന്ന് പറയും.
അതിന് നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് മുന്നോട്ട് പോയി, അതല്ലെങ്കിൽ വെറുതെ നിങ്ങളെ സമയം കളയുന്ന ഒരു കാര്യമല്ല.
നിങ്ങൾ കുറെ പഠിച്ചില്ലേ? അതല്ല, നിങ്ങൾ മനസ്സിലാക്കി എന്താണ് അതിനെക്കുറിച്ച്? നിങ്ങൾ മനസ്സിലാക്കി എന്താ അതിനെക്കുറിച്ച്? നിങ്ങളെന്താ മനസ്സിലാക്കിയെന്ന് ഞാനും മനസ്സിലാക്കട്ടെ. നിങ്ങൾ എപ്പോഴും ഈ ലീഡിങ് റോൾ എടുത്ത്
അല്ല, നിങ്ങളോട് ഞാൻ എന്റെ മനസ്സിലാക്കലൊക്കെ ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ട് സംവാദത്തിൽ, വളരെ വെടിപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സംവാദം കേട്ടു എന്നാണല്ലോ പറഞ്ഞത്.
ഒന്നും കൂടി പറഞ്ഞോളി, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
എന്തിന്
അതായത് ഒന്നും കൂടി പറഞ്ഞോളി, നിങ്ങൾ മനസ്സിലാക്കൽ എന്താ ഇസ്ലാമിലായിട്ട്?
എന്തിനാ അത്? നിങ്ങൾ സംവാദം കേട്ടിട്ടാണ് വിളിക്കണമെന്നല്ലേ എന്നോട് പറഞ്ഞത് അല്ലേ?
സംവാദം കേട്ട് നിങ്ങൾ ഒന്നുകൂടി പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കൽ എന്താ?
അതിൽ നിലപാട് പറഞ്ഞിട്ടില്ലേ?
അപ്പൊ അതിന് പൈസ ഒന്നും ഉണ്ട്.
ഇസ്ലാമിലെ അടിമത്തത്തെ കുറിച്ച്, ഇസ്ലാമിന്റെ അടിമത്തം എന്ന് പറയണത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത്?
ഇത്രയും നമ്മൾ ഡിബേറ്റ് ചെയ്യണം, അതിന്റെ പുറത്തൊന്നുമില്ലല്ലോ. അത് നിങ്ങൾ പറയും എന്താണ് ഇസ്ലാമിന്റെ അടിമ.
അപ്പൊ എന്താ
നിങ്ങൾ മനസ്സിലാക്കി എന്താ ഇസ്ലാമിലെ അടിമത്തം ഹലാലാണോ ഹറാമാണോ?
ഇസ്ലാമിലെ അടിമത്തം ഹലാലാണ്,
ഇതിൽ 4 ഇസ്ലാമിലെ അടിമത്തം ഹലാലാണ്. അതായത് എങ്ങനെ ഹലാലാണ്? നിങ്ങൾ ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക്
ഹലാലാണ്. അടിമത്ത വ്യവസ്ഥിതി ഹലാലാണ്. എങ്ങനെ ഹലാല് കാരണം എങ്ങനെ ഹലാല്?
അതായത് അതിന്റെ എവിഡൻസ് എന്താ? ഒരു സാധനം ഇസ്ലാമിൽ ഹലാലാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഖുർആൻ എവിഡൻസ് വേണം. അത് നിങ്ങൾക്ക് അറിയായിരിക്കും ഇതൊക്കെ. എന്ത് എവിഡൻസിന്റെ ഇതിലാണ് നിങ്ങളത് എന്താണ് ഹലാലാന്ന് കണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാണ് ഇസ്ലാമിലെ ഒരു സാധനം ലീഗൽ?
ഇസ്ലാമിന്റെ ഖുർആനിലുണ്ട്, ഖുർആനിലുണ്ട്, ഖുർആനിലുണ്ട്.
ഒരു ഉദാഹരണം പറയും.
പറഞ്ഞുതരാം, നീ പറയട്ടെ.
ഒരു സാധനം ഖുർആൻ പറയും.
നിങ്ങൾ ഇങ്ങനെ തള്ള, നിങ്ങൾ ഇങ്ങനെ ഇടങ്ങാറാകല്ലേ. ഖുർആനിലുണ്ട് അത് ബഹളം ഉണ്ടാക്കല്ലേ, പറയട്ടെ ഞാനിതേ.
നിങ്ങൾ ഈ വർത്താനം ഒഴിവാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ എന്തോ ഡിബേറ്റിലൊക്കെ ചെയ്യണേ, ഈ ബഹളം ഉണ്ടാക്കി നിങ്ങൾ പറഞ്ഞോളി.
നിങ്ങൾ പറയണതിന്റെ ഇടയിൽ അവിടെ കിടന്ന് പെടക്കലെങ്ങനാ?
ഇതാണ് നിങ്ങൾ ഡിബേറ്റ് കാണുമ്പോൾ മനസ്സിലായറിയോ?
നിങ്ങൾ പെടക്കല്ലേ, അതന്നെ പറയണേ, പെടക്കല്ലേ, നിങ്ങൾ പെടക്കല്ലേ, നിങ്ങൾ പെടക്കല്ലേ, നിങ്ങളൊരു വാഫിയല്ലേ,
അതായത് നിങ്ങൾ ഒരു എവിഡൻസ് പറയും, നിങ്ങളുടെ ഒരു 10 ഇങ്ങനത്തെ വർത്താന. നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ തള്ളിക്കോളി, നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, അസഹിഷ്ണുത കാണിട്ടില്ലേ?
നിങ്ങളൊരു വാഫിയല്ലേ, നിങ്ങൾ പെടക്കല്ലേ, അവിടെ നിക്കി നിങ്ങള്.
നിങ്ങളെന്തിനാ അസഹിഷ്ണുത കാണിക്കുന്നത്? അതാ പ്രശ്നം, എന്റെ പ്രശ്നം അതാണ്.
ആരും അസഹിഷ്ണു.
അതായത്
ഞാൻ മറുപടി പറയുമ്പോ നിങ്ങൾ സമ്മതിക്കില്ല. ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, ഫിഖ്ഹിലുണ്ട്.
ഖുർആൻ
ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ, ഫിഖ്ഹി ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയണ ഖുർആനും സുന്നത്തും ഇജ്മാവും ഖിയാസും എല്ലാം കൂടി കലക്കി പിന്നെ ഊറ്റിയെടുത്തിട്ടാണല്ലോ കർമ്മശാസ്ത്ര വിധികൾ ഉണ്ടാക്കുന്നത് പണ്ഡിതന്മാർ, അല്ലെ?
ഖുർആനിൽ എവിടെ പറഞ്ഞിട്ടില്ല?
ആ
നിങ്ങളൊന്ന് പറഞ്ഞാണ്.
ഖുർആനിൽ? അല്ല, നിങ്ങളെ മനസ്സിലാക്കൽ എന്താണെന്ന് ഞാൻ നോക്കട്ടെ.
ഫിഖ്ഹിൽ ഉണ്ടായാൽ മതി, ഫിഖ്ഹിൽ ഉണ്ടായാൽ മതി.
എന്താണ്?
ഫിഖ്ഹിലുണ്ടായ ഇസ്ലാമിക ഫിഖ്ഹി നിയമങ്ങളിൽ എല്ലാ ഫിഖ്ഹിലും ഉണ്ട്.
ഏത് ഫിഖ് ഗ്രന്ഥത്തിലാണുള്ളത്? നിങ്ങളൊന്ന് പറയും. നിങ്ങളെ മനസ്സിലാക്കൽ എത്ര ഉണ്ടെന്ന് ഞാൻ എല്ലാ ഫിക്കിലും ഉണ്ട്. ഒരു ഉദാഹരണം പറയാം, എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പൊ എക്സാമ്പിൾ സിമ്പിൾ ആണല്ലോ, ഒന്ന് പറഞ്ഞു തരി.
നിങ്ങൾക്കിപ്പോ ഞാൻ കേരളത്തിൽ തന്നെയുള്ള പറഞ്ഞത്, സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയ ഫത്ഹുൽ മുഈനിലുണ്ട്
അതിലെന്താ ഉള്ളത്?
അടിമത്തത്തിന്റെ എല്ലാ സാധ്യതകളും എഴുതിയിട്ടുണ്ട്. എല്ലാ ക്രയവിക്രയങ്ങൾ, അതിന്റെ നിയമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അതുണ്ട്.
നിങ്ങളൊന്ന് അങ്ങ് വായിച്ചു തരുമോ? എന്താ നിങ്ങള് ഒന്ന് പറഞ്ഞു തരി.
നിങ്ങൾക്ക് എന്താ ഫത്ഹുൽ മുഈൻ ക്ലാസ് ഞാൻ അടുത്ത് തരണം?
ആ ആ നിങ്ങൾ പഠിപ്പിച്ചു തരും. നിങ്ങൾക്ക് എന്താ പഠിച്ചത്ര ബുദ്ധിമുട്ടുള്ളത്?
ഇനി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അത് ഹറാമാണ് ഇസ്ലാമിൽ?
അതായത് ഇത് സംഭവം എന്താ വെച്ചാലേ, നിങ്ങൾ എന്താ ചെയ്യണ അറിയോ?
അല്ല അല്ല, ഇസ്ലാം ഇനി ഞാൻ നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ അതിന് മറുപടി പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾ അടിമത്തത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ റൂട്ട് വരച്ചിങ്ങനെ പോവാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ നേരത്തെ എന്താണ് ഇപ്പൊ ഇതാണ്ട് നിങ്ങളെ കയറുമ്പോ തന്നെ പിടിച്ചിരിക്കുകയാണ്.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചു, ഞാൻ അതിന് മറുപടി പറഞ്ഞു. ഇനി ഇതേ ചോദ്യം ഞങ്ങളോട് ചോദിക്കാണ്, ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ ഹറാമാണോ?
നിങ്ങൾക്ക് ഞാൻ എൻ്റെ റീപ്ലൈ എന്താ അറിയോ? ഞാനിപ്പോ ഇതിൽ നിങ്ങൾ പഠിച്ച പോലെ ഡിബേറ്റിനും പഠിച്ചല്ലോ.
നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് പറയും. നിങ്ങൾ എന്നോട് ചോദിച്ചപ്പം ഞാൻ കൃത്യമായി ഉത്തരം ഒറ്റവാക്കിൽ പറഞ്ഞിട്ടാണ് വിശദീകരണത്തിലേക്ക് പോയത്.
അതാണ് പറയാൻ അനുവദിക്ക്. നിങ്ങളെങ്ങനെ അയ്യയ്യയ്യേ നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
അങ്ങനെ ചെയ്യേണ്ട സുഹൃത്തെ, ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയാനുള്ള ആംബിയർ ഉണ്ടാവണം.
അതായത് നിങ്ങളിപ്പോ
നിങ്ങൾ എന്നോട് ചോദിച്ചു ഇസ്ലാമിൽ എന്താണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു.
ഇതാണ്ടോ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ചോദ്യം ചോദിച്ചപ്പോ ഞാൻ എന്താ പറയുന്നത്?
നിങ്ങൾ തെളിവ് ചോദിച്ചു, തെളിവും പറഞ്ഞു തന്നു.
എന്താ ഒന്ന് എന്താണ് ലിയാഖത്ത് ഭായ്, നിങ്ങൾ ഡിബേറ്റ് കാണുമ്പോൾ ഏയ്.
ഇനി നിങ്ങൾ പറയേണ്ടത് ഇസ്ലാമിൽ അടിമത്തം അനുവദനീയമാണോ അല്ലേ? എന്താ കഥ? ഒരു സംസാരം തുടങ്ങി ആ സംസാരം പൂർത്തീകരിക്കണ്ടേ? അതിനിടയിൽ കട്ട് ചെയ്ത് ഓടിപ്പോകുന്നതൊക്കെ മാന്യതയാണോ? ഇനി അബദ്ധത്തിൽ കട്ടായതാണെങ്കിൽ തിരിച്ചു വിളിക്കണ്ടേ? ഇനി വേറെന്തെങ്കിലും ഇങ്ങോട്ട് വിളിക്കാൻ പറ്റാത്ത സാഹചര്യമോ അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ അത് അറ്റൻഡ് ചെയ്യണ്ടേ? ഇനി അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളതൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടെങ്കിലും എനിക്ക് അയച്ചിടണ്ടേ? അതൊക്കെയല്ലേ അതിൻ്റെ ഒരു രീതി? എന്തൊരു കഥ! നിങ്ങൾ മൊത്തം വാഫികളുടെ മാനം കളയോ?